വെറൈറ്റിയുടെ ബ്ലൂ ബിഗ് ലിപ്പിൻ്റെ ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ പൂക്കുലകളുടെ വലിപ്പം നോക്കി കണ്ടോ. അതിൻ്റെ ചെടികൾക്കും നല്ല എന്താ പറയുക, അതിൻ്റെ തണ്ടിനൊക്കെ നല്ല വണ്ണാണ്. ഓരോ ചെടികളുടെയും വലിപ്പം നോക്കിയേ, ഇത് നോക്കിയേ, ഇത് കുറേ പൂക്കളുണ്ടായി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെയൊക്കെ തണ്ടിൻ്റെ വലിപ്പം കണ്ടോ. ഇതൊക്കെ ദേ ഒരു മൺചട്ടിയിൽ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ ഒത്തിരി ശിഖരങ്ങൾ വന്നു. ഇതിപ്പോൾ വെയിൽ കുറച്ചടിക്കുന്ന ഭാഗത്തിരിക്കുന്നതുകൊണ്ടാണ് ഇലയൊക്കെ ഒന്ന് ഇതേപോലെ അയക്കുന്നത് കേട്ടോ. എന്നാൽ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. ഇതിലും ഒത്തിരി കണ്ടോ, ഒത്തിരി സ്പൈക്ക് വന്ന് പൂക്കുലകൾ നിറയും എന്നുള്ളതാണ്. അതിൻ്റെ തണ്ടും നല്ല വലിപ്പത്തിലാണ്. അപ്പോൾ ഇവയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട രീതിയിലുള്ള വളപ്രയോഗമാണ് ഏറ്റവും നല്ലത്. ഇത് വൈറ്റ് ഡോറിമോൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആട്ടോ. യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇതും നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡുകളുടെ വേനൽക്കാല പരിചരണമാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, മഞ്ഞുണ്ടെങ്കിൽ കൂടിയും നല്ല വെയിലാണ് ഇപ്പോൾ. ശരിക്കും ചെടികൾ 2-3 നേരം നനയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ ഒത്തിരി സീഡ്ലിങ്സൊക്കെ ഇതിനു മുമ്പ് നിങ്ങൾ വാങ്ങി വളർത്തി ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെടികളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ചെറിയ പരിചരണം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഡെൻഡ്രോബിയം പ്രേമികൾക്ക് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ 30 വെറൈറ്റി, അതായത് സ്പെഷ്യൽ വെറൈറ്റി ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് കോംബോ ഓഫറിൽ ലഭിക്കുന്ന വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാത്തരം ചെടികളും 2 നേരം തന്നെ നനയ്ക്കുക. അത്രയധികം ചൂടാണ്. ഓർക്കിഡിന് ഞാൻ വീട്ടിലുള്ളപ്പോൾ ഞാൻ 3 നേരം നനയ്ക്കുന്നുണ്ട്. രാവിലെ നനയ്ക്കും, ഉച്ചയ്ക്കും ഇതൊരു നനയുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന സമയത്ത്, ചൂട് നിൽക്കുന്ന സമയത്ത് നനച്ച് നോക്കിയാൽ ചെടികൾ നല്ല ഉഷാറാകും. അതുപോലെ തന്നെ വൈകിട്ടും നനയ്ക്കാറുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സമയം നമ്മൾ നനയ്ക്കുമ്പോൾ അതിനകത്ത് ഒരല്പം 19 19 19 അല്ലെങ്കിൽ NPK ഏതെങ്കിലും കൂടി ഒരു നുള്ള് ആഡ് ചെയ്യുകയാണെങ്കിൽ ചെടികൾക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ഈ സ്പ്രേ ഒക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഈ വേനൽക്കാലത്ത് പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകുന്നതുകൊണ്ട് വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്ത് നല്ല രീതിയിൽ ചെടി വളരാനും പൂക്കളുണ്ടാവാനും കഴിയാതെ വരുന്നുണ്ട്. നമുക്കറിയാലോ, അതുപോലെ ചൂടാണ്. അതേസമയം തണുപ്പുള്ള കാലാവസ്ഥയിൽ നമുക്ക് ആഴ്ചയിൽ 2-3 പ്രാവശ്യം സ്പ്രേ കൊടുത്താൽ മതി. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങളോട് ഞാൻ പറയുന്നത്, ചെടികൾ ഇതേപോലെ പൂക്കളുണ്ടാവണമെങ്കിൽ, കൊല നിറച്ച്, അതായത് സ്പൈക്ക് നിറച്ച് പൂക്കളുണ്ടാവണമെങ്കിൽ, നല്ല ഉഷാറുള്ള പൂക്കളുണ്ടാവണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സമയത്ത് വെള്ളത്തിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരല്പം, ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നത് 19 19 19. കാരണം എനിക്കത് നല്ല രീതിയിൽ ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അത് സ്പ്രേ ചെയ്ത് തന്നെ കൊടുക്കുക. ഇലയിലും തണ്ടിലും ഒക്കെ കൊടുക്കുക. പൂക്കളിൽ അധികം വെള്ളം വീഴാതെ, എന്ത് സ്പ്രേ ആയാലും പൂക്കളിൽ വീഴാതെ നോക്കുക. അതുപോലെ സ്പൈക്ക് വരുന്നുണ്ടെങ്കിൽ മുട്ടുകളിൽ വീഴാതെ നോക്കുക, ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് കറ്റാർവാഴയുടെ ജെല്ല് അല്ലെങ്കിൽ കറ്റാർവാഴയുടെ തണ്ട് മിക്സിയിലടിച്ച് അതിനകത്ത് 4 ഇരട്ടി വെള്ളം ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം, വളരെ നല്ലതാണ്. ശീമക്കൊന്നയുടെ ഇല നന്നായിട്ട് അടിച്ച് അതിൻ്റെ വെള്ളം കൊടുക്കാം. അതുപോലെ നാളികേരത്തിൻ്റെ വെള്ളത്തിൽ 4 ഇരട്ടി വെള്ളം ചേർത്ത് നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള എന്ത് സംഭവം, ഇപ്പോൾ ഈ ഉള്ളിത്തൊണ്ട്, സവാളത്തൊണ്ട്, അതുപോലെ പഴത്തൊലി, ഇതെല്ലാം വെള്ളത്തിൽ ചീച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കരുതി വെക്കാം, നമ്മുടെ ഓർക്കിഡുകൾക്ക് ഏറ്റവും നല്ലതാണ്. വേനൽക്കാലത്ത് രാസവളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന രീതിയിൽ തന്നെ സ്പ്രേ ചെയ്യാൻ നോക്കണം. രാസവളങ്ങളാണ് ഇപ്പോൾ NPK ആയാലും മിറാക്കിൾ 20 ആയാലും അതുപോലെ നമ്മുടെ ഗ്രീൻ കെയർ ആണെങ്കിലും എല്ലാം കെമിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡൈല്യൂട്ട് തന്നെ ചെയ്തിട്ട് അടിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതേപോലെയൊക്കെ നോക്കിയിട്ടും ചെടികൾ നല്ല ഉഷാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ചാണകം കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ പുളിപ്പിച്ച് നല്ല ഹെൽത്തി ആക്കി എടുക്കാം ചെടികൾ, നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലുള്ള വളം കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വേനൽക്കാലത്ത് ചെയ്യാനുള്ളത്. ഓർക്കിഡുകൾ ഇഷ്ടപ്പെടുന്നവർ എത്രയും വേഗം ശ്രദ്ധിക്കുക, വെയിലത്തു നിന്നൊക്കെ മാറ്റി വയ്ക്കുക. ചെടികൾക്ക് അത്യാവശ്യം നല്ലൊരു തണുപ്പ് കിട്ടുന്ന രീതിയിൽ ഓർക്കിഡ് പോലെയുള്ള ചെടികളൊക്കെ നിങ്ങൾക്കറിയാലോ, തണുപ്പുള്ള രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വരുന്ന സീഡ്ലിങ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ കൊല്ലം എഴുകോണിലുള്ള തിരുവാതിര ഗാർഡനിലെ ജിജി മാഡത്തിന് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പല വീഡിയോസിലും അവരുടെ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ പേര് അത് വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും പല രീതിയിലുള്ള അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നല്ലത് മാത്രം നോക്കുക, ഒരു പ്രാവശ്യം വാങ്ങി നോക്കാം, എന്നിട്ട് നിങ്ങൾ അത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പിന്നീട് മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒരു കോംബോ ഓഫറിലായിട്ടാണ് ജിജി ഈ പ്രാവശ്യം ഡെൻഡ്രോബിയം സ്പെഷ്യൽ വെറൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കോംബോ ഓഫറിൽ ലഭിക്കുന്ന 30 വെറൈറ്റീസിൻ്റെ കുറച്ച് പേരുകൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം. അതിനകത്ത് Caesar Jacqueline Thoma, Caesar pink ഡെസാന്ത്, Caesar white, Varavan, Jaira candy lope, Betty റോസിൻ്റെ ബ്ലൂവും റെഡും ഉണ്ട്. പിന്നെ കിങ് കോങ് കാങ്, അതുപോലെ ബെസാഞ്ചിൻ star rose Torres, GD rose, Uthai pink, white Doraemon, അതുപോലെ പെൻസിലിയ, ചാഞ്ചോ ട്വിസ്റ്റ്, മോങ്റോങ്, ഇന്തോനേഷ്യ റെയ റെഡ്, വാരവാൻ പിങ്ക് ലാസിയ അത്ര, അതുപോലെ സീസർ പിങ്ക്. ചിലതൊക്കെ പേരുകളൊക്കെ പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തെറ്റി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഡെൻഡ്രോബിയത്തിനെ പറ്റി അറിയാവുന്നവരാണെങ്കിൽ ഇത് പേരുകളൊക്കെ പെട്ടെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള സ്പെഷ്യൽ വെറൈറ്റീസിൻ്റെയാണ് നമുക്ക് കോംബോ ഓഫറിൽ ഈ ഒരു ചെടി ലഭിക്കുന്നത്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ കോംബോ ഓഫറിൽ വില. അതുപോലെ 10 കളറ് അല്ലെങ്കിൽ 10 വെറൈറ്റിയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ 1200 രൂപ പ്ലസ് കൊറിയർ ചാർജ്. അതുപോലെ 30 വെറൈറ്റി, ഇപ്പം 30 വെറൈറ്റീസും അവിടെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ടാഗ് ഉണ്ടാവില്ല, പക്ഷേ ടാഗുള്ള ബോക്സിൽ നിന്നാണ് എടുത്തു തരുന്നത്. ഇനി നേരിട്ട് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കത് നേരിട്ട് തന്നെ ഓരോ ഇതിൽ നിന്നും നമുക്ക് എടുത്തു തരും. 30 വെറൈറ്റി കോംബോ ഓഫറാണെങ്കിൽ നമുക്ക് 3600 രൂപ, 3600 കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യം ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ തരുന്ന നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുക. ഫോട്ടോസൊന്ന് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി, അപ്പോൾ അവരത് ഇട്ട് തരും. ഇത് ആരെയും നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നതല്ല. ഡെൻഡ്രോബിയം പ്രേമികളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ സെയിൽ നടത്തുന്നവരുണ്ട്. ഇതൊത്തിരി എടുത്തിട്ട് വീട്ടിൽ വന്ന് വളർത്തി നല്ല രീതിയിൽ മച്ചുവർ പ്ലാന്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ കൊടുത്ത് പൈസ വാങ്ങുന്ന ഒത്തിരി പേര് സെല്ലേഴ്സ് ഉണ്ട്. വീട്ടിൽ എന്താ പറയുക, ജോലിയൊന്നും ഇല്ലാതെ അധികം പണിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയമുള്ള വീട്ടമ്മമാർക്ക് നല്ലൊരു ഓൺലൈൻ കച്ചവടം കൂടി നടത്താൻ പറ്റിയൊരു മേഖലയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ മേടിച്ചോളൂ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.